അമ്മേ, എനിക്ക് ഡ്രാഗൺ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി തരോ?
അതിനെന്താ, ഇന്ന് മോക്കുമ്മി ഡ്രാഗൺ വെച്ച് 3 ഐറ്റം ജ്യൂസ് ഉണ്ടാക്കി തരാം. ഓക്കെ, എങ്കിൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പോകാം. എങ്കിൽ
Welcome to family chapters.
നമുക്ക് ആദ്യം ഡ്രാഗൺ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് ബദാം പരിപ്പും കുറച്ച് കാഷ്യൂവും എടുത്ത് ഇതിനി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നട്ട്സ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഒരു ഡ്രാഗൺ ചെറുതായി അരിഞ്ഞതിടാം. 2 ചെറിയ പഴം, ഞാലിപ്പൂവൻ പഴം അരിഞ്ഞതിടാം. ഫ്രീസ് ചെയ്ത പാൽ ഒരു കപ്പ് അളവിൽ ഒഴിച്ചു കൊടുക്കാം. വാനില ഐസ്ക്രീമും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായി അടിച്ചെടുക്കാം. നേരത്തെ ക്രഷ് ചെയ്തെടുത്ത നട്ട്സ് കൂടിയിട്ട് ഒന്ന് കറക്കിയെടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ ഡ്രാഗൺ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രാഗൺ ജ്യൂസ് ഉണ്ടാക്കാം. അതിനായി ജാറിലേക്ക് ചെറുതായി അരിഞ്ഞ ഡ്രാഗൺ ഇട്ട് കൊടുക്കാം. അര കപ്പ് പാലൊഴിക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഏലക്ക കൂടിയിട്ട് നന്നായി അടിച്ചെടുക്കാം. ഇതിനി അരിച്ചെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. കൂട്ടുകാരെ, നമ്മുടെ ഡ്രാഗൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചർ ലൈം ഡ്രാഗൺ ജ്യൂസ് അടിക്കാം. ഒരു നാരങ്ങയുടെ നീര് കുരുവില്ലാതെ എടുത്തത്, കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 3 അണ്ടിപ്പരിപ്പ് അരമണിക്കൂർ മുന്നേ വെള്ളത്തിൽ കുതിർത്ത് വെച്ചത്, 2 പീസ് ചെറുതായി അരിഞ്ഞ ഡ്രാഗൺ, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇടാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി അടിച്ചെടുക്കാം. ജിഞ്ചർ ലൈം ഡ്രാഗൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി അരിച്ചെടുക്കാം.
ഈ 3 ജ്യൂസും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അതെന്നെ ഒന്ന് അറിയിക്കണേ. ഫാമിലി ചാപ്റ്റേഴ്സിലൂടെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.